പൊന്നേ ഞാൻ മറക്കൂല. ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ, പൂത്തഴുകും കാറ്റലേ, ചെങ്കിൽ ചേർത്തു പതിച്ചു കുത്തി.
അസ്സലാമു അലൈക്കും. നമുക്കിപ്പോൾ പെട്ടെന്നൊക്കെ തിരക്ക് പിടിച്ച് ഇരിക്കുമ്പോൾ ഒക്കെ ലേശം ചോറ് വെക്കണം എന്നൊക്കെ വിചാരിച്ചൊരു നായരിയൊക്കെ ഇട്ട് വെക്കാം, അല്ലെങ്കിൽ തലേ ദിവസം മക്കൾക്ക് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് വെക്കാന്ന് വെച്ചാൽ ഒന്ന് കാസ്ട്രോൾ വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചൂടുള്ള വെള്ളം കൊണ്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 നാഴി അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളമാണ് കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് കഴുകി കൊണ്ട് വന്നിട്ടുണ്ട്. തിളച്ച വെള്ളമാണ് ഞാൻ ഇതിലോട്ട് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അർജൻറ്റൊക്കെ ആയിട്ട് ഗ്യാസൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പിള്ളേർ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടച്ച് വയ്ക്കാം. അടച്ച് കൊടുക്കാം കേട്ടോ.
രാവിലെ ഇതിൽ കാസ്ട്രോളിൽ അരി ഇങ്ങനെ ആക്കി വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെന്തിട്ടുണ്ട് കേട്ടോ. വെന്തിട്ടൊന്നുമില്ല, അങ്ങനെ അരിയൊക്കെ മാറി ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ, ഒരുപാട് വെള്ളമൊന്നും വെച്ചിട്ടില്ല. ഇതിലോട്ട് നമുക്ക് ഈ ചോറ് അതിലിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പിടണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ ഇതവിടെ കിടന്ന് വെന്തോളും. അപ്പോൾ ഒരുപാട് സമയമൊന്നും നമുക്ക് ചോറ് വെക്കാനായിട്ട് വേണ്ട, ഗ്യാസ് സമയം ലാഭമാണ്. നമുക്ക് മക്കൾക്ക് നേരത്തെ സ്കൂളിൽ പോണ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് വേവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ കേട്ടോ. ചോറ് ഇവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്നായില്ലേ നമ്മുടെ ചോറ് ഇപ്പോൾ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം ചോറ് എന്തായി എന്നുള്ളത്. ചോറിങ്ങനെ വെന്ത് വരുന്നുണ്ട്. ഒന്നും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ചോറ് വറുത്തെടുക്കാം കേട്ടോ. അപ്പം പെട്ടെന്നാവും കേട്ടോ. നമ്മൾ സ്കൂളിലൊക്കെ പോണ മക്കളുള്ളവർക്കൊക്കെ സുഖമാണ് കേട്ടോ. ജോലിക്കൊക്കെ പോണവർക്ക് റൈസ് കുക്കറൊന്നും വേണ്ട, ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചോറ് നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്ന് വാർത്തെടുക്കട്ടെ കേട്ടോ. സിമ്പിളായിട്ട് ഈസി ആയിട്ട് ചോറ് വേവിച്ചെടുത്തിട്ടുണ്ട്. എല്ലാവരും പെട്ടെന്ന് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഞാൻ ചോറ് വാരി അപ്പം നല്ല ബെസ്റ്റ് ചോറായിട്ട് തന്നെ കിട്ടിയിട്ടാ, ഒരു കുഴപ്പമില്ലാത്ത ചോറാണ്. നല്ല സാധാരണ നമ്മ അടുപ്പിൽ വേവിക്കണ പോലെ അല്ലെങ്കിൽ ഗ്യാസുമ്മ വേവിക്കണ പോലെ തന്നെയുള്ള ചോറ് തന്നെ കേട്ടോ എനിക്ക് കിട്ടിയത്. ഒരു ഇതുമില്ല കേട്ടോ. അപ്പം എല്ലാവരും ഇത് നല്ലൊരു ഉപകാരമാണ്. അപ്പം ഗ്യാസൊക്കെ നമുക്ക് സമയവും ഗ്യാസൊക്കെ ലാഭമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇതിലിപ്പോൾ മീൻ വറുത്തത് അല്ലെങ്കിൽ ഉപ്പേരികൾ ഒക്കെ നമുക്കിതുപോലെ ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഇത് തന്നെ ഇരിക്കും കേട്ടോ. ഇതുപോലെ അല്ലാതെ നമുക്കൊരു ഇതൊക്കെ ഇതിൽ വെക്കാൻ പറ്റണതൊക്കെ നമുക്ക് ഈ കാസ്ട്രോൾ വെച്ചിട്ട് അടച്ച് വെക്കാം കേട്ടോ. അതിനാണല്ലോ അല്ലേ കാസ്ട്രോൾ.
ബാക്കി ഉണ്ടാവുക, പാല് ബാക്കി ഉണ്ടാവുക, അല്ലെങ്കിൽ കറി, മീൻ വറുത്തതൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ കാസ്ട്രോളിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ ഉറുമ്പൊന്നും വരാതെയും ആ ഒരു ഇത് നഷ്ടപ്പെടാതെ അവിടെ ഇതിലിരുന്നോളും. എന്നിട്ട് നമുക്കിത് നല്ലപോലെ അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കാസ്ട്രോള് നമുക്ക് ഇങ്ങനെയൊക്കെ നല്ല യൂസാണ് കേട്ടോ. ഞാൻ ഇതിലോട്ടൊരു 3 മുട്ട ഇതിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഇതുപോലെ തിളച്ച വെള്ളം ഒഴിച്ചൊന്ന് അടച്ച് വെച്ചാൽ മതി. വാട്ടിയ മുട്ട എടുക്കണമെങ്കിലൊക്കെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് ഇതിലൊന്ന് തിളച്ച വെള്ളത്തിൽ ഇട്ട് വെക്കുക. അപ്പോൾ നമുക്ക് ഗ്യാസൊക്കെ ഒരുപാട് സമയം ലാഭമാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് വേകുമ്പോഴത്തേക്ക് നമുക്ക് അത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇത്രയും സമയത്തിൻ്റെ അടുപ്പിൽ വെച്ച് നമുക്ക് സമയം കളയും വേണ്ട, ഗ്യാസും ചിലവാവില്ലല്ലോ. അപ്പോൾ അതിങ്ങനെ ചെയ്യുന്നത് നല്ലൊരു യൂസാണ് കേട്ടോ. ഇതിൽ തിളച്ച വെള്ളം ഒഴിക്കുക, മൂടി വയ്ക്കുക. ഇത് നമ്മൾ കറിയൊക്കെ ആവുന്ന ടൈമിൽ എടുത്തൊന്ന് നോക്കുമ്പോഴത്തേന് പകുതി വേവായിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ വയർപ്പ് ഒട്ടി ഇതിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ കാസ്ട്രോളിലാണ് എടുത്ത് വെക്കുക അല്ലേ. അപ്പോൾ കാസ്ട്രോളിൽ വെക്കുമ്പോൾ നമ്മളിപ്പോൾ കേക്കാണെങ്കിലും എന്താണെങ്കിലും ഒക്കെ ബട്ടർ പേപ്പർ വെച്ചിട്ടല്ലേ മേടിച്ച് നമ്മൾ ഉപയോഗിക്കും അല്ലേ. അതിനായിട്ടൊക്കെ ബെസ്റ്റാണ് നമുക്ക് ഇപ്പോൾ ഈ ഒരു വാഴല ഒന്ന് വാട്ടിയിട്ട്, വാട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ വാട്ടിയിട്ടാണെങ്കിലും നമ്മൾക്ക് എണ്ണ പലഹാരമാണെങ്കിലും വെക്കാനൊക്കെ നമുക്ക് എളുപ്പമാട്ടോ. നമുക്കൊരു വാഴല ഉണ്ടായാൽ മതി. ഇനി വേണമെങ്കിൽ ഇത്തിരി ഭംഗി കൂട്ടണമെങ്കിൽ നമുക്കിതൊന്ന് ചതുരം കട്ടാക്കി വെക്കാം. അപ്പം അങ്ങനെ നമുക്കിത് പണ്ടത്തെ ആൾക്കാരൊക്കെ അമ്മമാരൊക്കെ ചെയ്തിരുന്ന പോലെ ഇങ്ങനെ കാസ്ട്രോളിൽ വാഴല വെച്ചിട്ട് നമ്മൾ ഈ ചപ്പാത്തി ഇതിലോട്ട് വെച്ച് കൊടുത്താൽ ഈർപ്പന ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ അതിങ്ങനെ കണ്ടില്ലേ ഇതിങ്ങനെ ഇരിക്കും. അപ്പം അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് വാഴല നമ്മൾ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ബട്ടർ പേപ്പറൊക്കെ മേടിച്ച് കാശ് കളയാതെ ഇങ്ങനെ ഒരു കഷ്ണം വാഴല ഉണ്ടായാൽ മതി നമുക്ക് ഇത് ഒന്ന് ഇങ്ങനെ അടച്ച് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്യുക, നല്ല യൂസാണ് കേട്ടോ.